ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മഹാശിവരാത്രിയാണ്. എന്റെ എല്ലാ ഫ്രണ്ട്സിനും, എന്നെ അറിയുന്നവർക്കും എന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കണ്ട് കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യുന്നവർക്കും ഒക്കെ മഹാശിവരാത്രിയുടെ ആശംസകൾ നേരുന്നു. മഹാശിവരാത്രി എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട്. അത് ചെറുതായിട്ടൊന്ന് പറയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതായത് ഒരിക്കൽ ദുർവാസാവ് മഹർഷി, അദ്ദേഹം ഭയങ്കര കോപിഷ്ഠനാണ്, എപ്പോഴും ദേഷ്യം, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ഒരാളാണ്. ആ ദുർവാസാവ് മഹർഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭഗവാൻ ശിവന്റെ ഒരു അംശവും കൂടിയാണെന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഒരു അംശവും കൂടി ഉള്ള ഒരാളാണ് ദുർവാസാവ് മഹർഷി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം ഇന്ദ്രലോകത്തെത്തി, അതായത് ദേവന്മാരുടെ രാജകൊട്ടാരത്തിലെത്തി. അവിടുത്തെ രാജാവ് എന്ന് പറയുന്നത് ദേവേന്ദ്രനാണ്. അപ്പം ഈ ദുർവാസാവ് മഹർഷി ഇന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വന്നപ്പോൾ, നമ്മൾ ഇന്നാണെങ്കിലും വെറും കൈയോടെ ഒന്നും ഒരു വീട്ടിലേക്ക് പോവില്ല. എന്തെങ്കിലും ഒരു സമ്മാനം നമ്മുടെ കയ്യിലുണ്ടാവും. സ്വീറ്റ്സ് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സമ്മാനം നമ്മുടെ കയ്യിലുണ്ടാവും. അതേപോലെ തന്നെ ദുർവാസാവ് മഹർഷിയുടെ കയ്യിലും ഉണ്ടായിരുന്ന ഒരു സമ്മാനം, വിശിഷ്ടമായ പൂക്കളൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഭയങ്കര നല്ല ഭംഗിയുള്ള ഒരു ഹാരമായിരുന്നു അത്, ഒരു നല്ല പൂമാല. അത് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ദേവേന്ദ്രന് സമ്മാനമായിട്ട് കൊടുത്തു. അപ്പോൾ ഈ സമ്മാനം കൊടുത്തപ്പോൾ ദേവേന്ദ്രൻ എന്തെടുത്ത്, ദേവേന്ദ്രന്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമാണ് ഐരാവതം. അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ പേരാണ് ഐരാവതം എന്ന് പറയുന്നത്. അപ്പം ആ ഐരാവതത്തിന്റെ കഴുത്തിലേക്ക് ഇട്ട് കൊടുത്തു. കഴുത്തിലിട്ടപ്പോഴേക്കും ആ ഐരാവതത്തിന് തോന്നി, ഓ ഞാൻ മാലയൊക്കെ ഇട്ട് വളരെ സുന്ദരനായിട്ടുണ്ടല്ലോ എന്നുള്ള ആ ഒരു ഇച്ചിരി തലക്കനമൊക്കെ ആയിട്ട് അങ്ങനെ ആടി ആടി നിന്നപ്പോൾ നമ്മുടെ കുറേ വണ്ടുകളൊക്കെ വന്ന് ഈ മുല്ലപ്പൂവിന്റെയും നമ്മുടെ ഇവിടെയുള്ള പൂക്കളുടെ എല്ലാം മണം കിട്ടുമ്പോഴേക്കും കുറേ വണ്ടുകളും ഈ തേനീച്ചകളും ഒക്കെ വരില്ലേ, അതേപോലെ അവിടെയും വന്നു. അവിടെ വന്നു പൂമാലയുടെ അടുത്ത് ആ പൂക്കൾക്കിടയിലൂടെ വണ്ടുകളൊക്കെ ഇങ്ങനെ മൂളി മൂളി ശബ്ദം വെച്ചൊക്കെ നടന്നപ്പോൾ ഐരാവതത്തിന് ഇതൊട്ടും അങ്ങോട്ട് സൂചിച്ചില്ല. പുള്ളി പെട്ടെന്ന് തന്നെ കഴുത്തേ കിടന്ന ഹാരമൊക്കെ ഊരി താഴേക്കിട്ട്, എന്നിട്ട് കാലുകൊണ്ട് നല്ലതായിട്ടൊരു ചവിട്ടുമൊക്കെ വെച്ച് കൊടുത്തു. ഇത് കണ്ടപ്പോൾ ദുർവാസാവ് മഹർഷിക്ക് ഭയങ്കര ദേഷ്യമായി. എന്ന് വെച്ചാൽ അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി ദേവേന്ദ്രന് സമ്മാനിച്ചതായിരുന്നു ആ പൂമാല. അദ്ദേഹം അത് ഐരാവതത്തിന്റെ കഴുത്തിലിട്ടത് തന്നെ തെറ്റ്, എങ്കിൽ പോലും പോട്ടെ, പക്ഷെ അത് അദ്ദേഹത്തിന് മുമ്പിൽ തന്നെ വെച്ചിട്ട് ആന വലിച്ചിട്ട് താഴെ ഇട്ട് ചവിട്ടി ഇറക്കിയാണ്. അപ്പൊ അത് കാണുമ്പോൾ ആർക്കാണെങ്കിലും വിഷമം ഉണ്ടാവുമല്ലോ.
അതേപോലെ ദുർവാസാവിനും ദേഷ്യമുണ്ടായി. അദ്ദേഹം കോപിഷ്ഠനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒരു ശാപം അങ്ങോട്ടേക്ക് കൊടുത്തു. എന്താന്ന് വെച്ചാൽ ദേവന്മാരെല്ലാവരും ജരാനരകളൊക്കെ ബാധിച്ച് രോഗാവസ്ഥയിലേക്കൊക്കെ വന്ന് മരണമടയട്ടെ എന്ന് അദ്ദേഹം ശാപം കൊടുത്തു. ദേവന്മാര് മരണമില്ലാത്തവരാണെന്നാ പറയുന്നത്. അപ്പം ആ ഒരു അവസ്ഥയിൽ നിന്നും മാറിയിട്ട് ജരാനരകൾ ബാധിച്ച് രോഗാവസ്ഥയിലേക്കൊക്കെ വരുന്ന ഒരു അവസ്ഥ, ആ കാലത്തെ കുറിച്ചിട്ട് ദേവന്മാർക്കൊന്നും ആലോചിക്കാനേ പറ്റില്ല. ആ ഒരു അവസ്ഥയാണ്. ഇവർ പെട്ടെന്ന് തന്നെ മഹർഷിയുടെ ഈ ദേവന്മാരെല്ലാവരും, ദേവേന്ദ്രൻ അടക്കമുള്ള ദേവന്മാരെല്ലാവരും മഹർഷിയുടെ കാലിലേക്ക് വീണു. മഹർഷി പൊറുക്കണം, തെറ്റായിപ്പോയി, ഞങ്ങളെ ഈ ശാപത്തിൽ നിന്നും മുക്തരാക്കണം എന്നൊക്കെ പറയും. അങ്ങനെ പറഞ്ഞപ്പോ എന്താ പറയണ്ടേ, ദുർവാസാവ് മഹർഷി പെട്ടെന്ന് തന്നെ ദേഷ്യമൊക്കെ അങ്ങ് അടങ്ങി. പരമശിവനും അതുപോലെ തന്നെ ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമാണ്, പക്ഷെ സ്നേഹിച്ചാൽ ഭയങ്കരമായിട്ട് സ്നേഹിക്കുമെന്ന് പറഞ്ഞ പോലെ ദുർവാസാവ് മഹർഷിയുടെ ദേഷ്യമൊക്കെ പോയി. എല്ലാവരും കാലിലൊക്കെ വീണിട്ട് മാപ്പൊക്കെ അപേക്ഷിച്ചു. അപ്പം ദുർവാസാവിൻ്റെ കോപമൊക്കെ അങ്ങ് അടങ്ങി. അപ്പം അദ്ദേഹം പറയും, പാലാഴി എന്ന് പറയുന്ന ഒരു സമുദ്രമുണ്ട്, അത് കടയുക. കടയുമ്പോൾ അതിൽ നിന്നും അമൃത് കിട്ടും. ആ അമൃത് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ശാപത്തിൽ നിന്നും നിങ്ങൾക്ക് മോചനം കിട്ടും. നിങ്ങൾ പിന്നീട് എന്നും നിത്യ യൗവനമായിരിക്കും, നിങ്ങൾക്ക് മരണം ഉണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ ഉടനെ തന്നെ ഇവർ എന്താ അതിനുള്ളൊരു പരിഹാരം, ഈ സമുദ്രം കടയണമല്ലോ, അതിനെന്താ പരിഹാരം എന്നിട്ട് ഈ ഇവരോട് ഇത് പറഞ്ഞതിന് ശേഷം ദുർവാസ മഹർഷി അവിടെ നിന്ന് പോയി. പിന്നീട് ഇത് എങ്ങനെ കടയും, എങ്ങനെ കടയണം എന്ന് ഇവർക്കറിയില്ല. അപ്പോൾ ഉടനെ ഇവര് എന്തെടുക്കും, എല്ലാത്തിനും പരിഹാരം കാണുന്ന ഒരാളാണല്ലോ മഹാവിഷ്ണു, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലും. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴേക്കും എന്താ പറയണ്ടേ, മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ പറയും, ഭഗവാനെ ഇങ്ങനെ ഒരു ശാപം കിട്ടിയായിരുന്നു, അപ്പൊ അതിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടിയിട്ട് പാലാഴി കടയാൻ പറഞ്ഞു, പക്ഷെ അതെങ്ങനെയാ കടയേണ്ടതെന്ന് അറിയില്ല, അപ്പൊ അതുകൊണ്ട് ഭഗവാൻ അതിന് ഒരു പോംവഴി പറയണമെന്ന് പറയും. അപ്പൊ ഭഗവാൻ പറയും, ഒരു കാര്യം ചെയ്യൂ, മന്ദര പർവ്വതത്തെ കടകോലാക്കുക, എന്നിട്ട് വാസുകി എന്ന് പറയുന്ന സർപ്പശ്രേഷ്ഠൻ, പാമ്പിൽ ശ്രേഷ്ഠരായിട്ടുള്ള നാഗങ്ങളിൽ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു നാഗമാണ് വാസുകി എന്ന് പറയുന്നത്. ആ വാസുകിയെടുത്ത് ചെന്നിട്ട് നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് കടകോലില് ഇങ്ങനെ ചുറ്റാനുള്ള കയറായിട്ട് വരണം എന്ന് അദ്ദേഹത്തോട് അപേക്ഷിക്കാൻ പറയും. അങ്ങനെ അവരവിടെ പോയി വാസുകി എടുത്ത് അപേക്ഷിച്ചു. അങ്ങനെ വാസുകി വന്നു. അപ്പൊ ഇവര് ഈ മന്ദര പർവ്വതത്തിലേക്ക് ഈ വാസുകിനെ ചുറ്റിക്കെട്ടിയിട്ട് ഒരു വശം തലഭാഗം അസുരന്മാരും വാലിന്റെ ഭാഗം ദേവന്മാരും എടുത്തു. എന്നിട്ട് കടകോല് പോലെ ഇങ്ങനെ കടയാൻ തുടങ്ങി. ഇതിങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് വസ്തുക്കൾ വരുന്നുണ്ട്. ഈ കടയുന്നതിനനുസരിച്ചിട്ട് സമുദ്രത്തിൽ നിന്ന് ഒരുപാട് വസ്തുക്കൾ വന്നിട്ടുണ്ട്. അതിൽ നിന്നും വന്ന ഒരു സാധനമാണ് പിന്നെ എന്താ പറയണ്ടേ, ഇത് നമ്മുടെ ഐരാവതം എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ ഇവിടെ ഓൾറെഡി ഐരാവതം ഉണ്ട്. പക്ഷെ ഐരാവതം പോലും ആ കടച്ചിൽ നിന്നും വന്നു എന്നുള്ളതാണ് പറയുന്നത്. കടയുമ്പോൾ കിട്ടി എന്നാണ് പറയുന്നത്. പണ്ടേതോ പുസ്തകത്തിൽ വായിച്ച ഒരറിവാണ്. പിന്നീട് അത് കാലങ്ങൾക്കനുസരിച്ചിട്ട് പല പുസ്തകങ്ങളിലും പല രീതികളിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. എന്തായാലും ശരി, അങ്ങനെ ഒരുപാട് വസ്തുക്കൾ വന്നു, ധനം വന്നു, ധാന്യങ്ങൾ വന്നു, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ വന്നു. അങ്ങനെ വന്ന് വന്ന് ലാസ്റ്റ് ഇതിങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, കടഞ്ഞു കടഞ്ഞു വന്നപ്പോഴേക്കും പിന്നെ നമ്മുടെ എന്താ പറയണ്ട, വാസുകിയുടെ വായിൽ നിന്നും ഭയങ്കര ഉഗ്രവിഷമുള്ള ഉഗ്രമായ നമ്മുടെ പ്രപഞ്ചത്തെ തന്നെ നശിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിഷം പുറത്തേക്ക് വരാൻ തുടങ്ങി, വായിൽ കൂടെ പുറത്തേക്ക് വരാൻ തുടങ്ങി. അപ്പൊ ഇത് ഭൂമിയിലേക്ക് പതിച്ചു കഴിഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ എല്ലാ പ്രപഞ്ചം തന്നെ നശിച്ചു പോകും. അപ്പോൾ ഉടനെ നമ്മുടെ മഹാദേവൻ ശിവശങ്കരൻ അദ്ദേഹം വന്നിട്ട് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ കൈക്കുമ്പിളിലേക്ക് ഈ വിഷം ഇത്രയും എടുത്തിട്ട് പാനം ചെയ്യാൻ തുടങ്ങി. പാനം ചെയ്യുമ്പോഴേക്കും ഇദ്ദേഹം ഇത് കഴിച്ച് ഇദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് ആയിക്കഴിഞ്ഞാൽ ഇദ്ദേഹം മരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് പാർവതി ദേവി അദ്ദേഹത്തിന്റെ കണ്ടത്തിൽ ഇങ്ങനെ ശരിക്കും പിടിച്ചു. പിടിച്ചപ്പോഴേക്കും ഈ തൊണ്ടയിൽ കൂടി ഇത് താഴേക്ക് ഇറങ്ങിയില്ല വിഷം. അതുകൊണ്ട് തന്നെ അദ്ദേഹം രക്ഷപ്പെട്ടു. പക്ഷേ ഈ പിടിച്ച സ്ഥലത്ത് ഈ വിഷം കെട്ടിക്കിടന്നൊരു സ്ഥലമുണ്ടല്ലോ, ഈ ഈ ഈ തൊണ്ടയുടെ ഈ ഭാഗത്തായിട്ട്, അത് നീല കളറായിട്ട് മാറി. അതുകൊണ്ട് മഹാദേവന് ഒരു നീലകണ്ഠൻ എന്നുള്ള ഒരു പേര് കൂടെ കിട്ടി. അപ്പൊ ഈ ദിവസം അപ്പൊ പാർവതി ദേവി ഇങ്ങനെ ചെയ്തു, അദ്ദേഹം രക്ഷപ്പെട്ടു. അപ്പൊ അന്നത്തെ ദിവസം മുഴുവനും എല്ലാ ദേവന്മാരും അദ്ദേഹത്തെ ഉറക്കമുളച്ചിട്ട് അദ്ദേഹത്തിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഓം നമ ശിവായ മന്ത്രങ്ങളും അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഭഗവാന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹര ഹര മഹാദേവ ശംഭോ മഹാദേവ ഓം നമ ശിവായ എന്ന് പറഞ്ഞിട്ട് ഉറക്കമുളച്ചിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ ഒരു ദിവസത്തെ ഓർമ്മപ്പെടുത്താനാണ് മഹാശിവരാത്രി എന്ന് പറയുന്ന ഈ ദിവസം നമ്മൾ ആഘോഷിക്കുന്നത് എന്നാണ് ഐതിഹ്യം. ഇത് എന്റെ അറിവിലുള്ള ഒരു ഐതിഹ്യമാണ്. ഇതിനകത്ത് എത്രത്തോളം തെറ്റുകളുണ്ട് ശരികളുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം പല പുസ്തകങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പൊ ഇതിൽ എന്തായാലും കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യം ഇതാണ്. ദേവി വന്നിട്ട് ഈ ഭഗവാൻ കാളകൂട വിഷം എന്ന് പറയുന്ന ഈ എന്താ പറയണ്ട, വാസുകിയുടെ വായിൽ നിന്നും വന്ന ആ കാളകൂട വിഷം അദ്ദേഹം വിഴുങ്ങുമ്പോഴേക്കും വിഴുങ്ങാൻ പോയപ്പോ പാർവതി ദേവി തൊണ്ടയിൽ പിടിക്കുകയും അങ്ങനെ ഭഗവാൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് അതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള നിലയ്ക്കാണ് മഹാശിവരാത്രി കൊണ്ടാടുന്നത് അല്ലെങ്കിൽ ആഘോഷിക്കുന്നതെന്നാണ് ഒരു ഐതിഹ്യം. ഓക്കെ, ഒരിക്കൽ കൂടി എല്ലാവർക്കും മഹാശിവരാത്രിയുടെ ആശംസകൾ നേരുന്നു. Okay, thank you.